അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഒരു അഞ്ചെട്ട് പത്ത് ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇടുന്നില്ലായിരുന്നു. കാരണം നമുക്കിവിടെ ഇടുക്കി ജില്ലാ മേള നടക്കുമായിരുന്നു കേട്ടോ. നമ്മുടെ കടയുടെ തൊട്ടടുത്ത ഗ്രൗണ്ടിലായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ കടയിൽ സാമാന്യം നല്ല തിരക്കായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ ഒന്നും പോസ്റ്റ് ചെയ്യാതിരുന്നത്. അപ്പോൾ ഇന്നലെ കൊണ്ട് തിരക്കുകളെല്ലാം തീർന്നു. അപ്പോൾ നമ്മളിന്ന് മുതൽ വീഡിയോ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് തന്നെ പോസ്റ്റ് ചെയ്യുന്നത് വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്ക് എന്തെങ്കിലും ഒരു വരുമാന മാർഗ്ഗം ഉണ്ടാക്കത്തക്ക രീതിയിലുള്ള ബിസിനസ്സിന് വീഡിയോസുകളാട്ടോ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. ഉദാഹരണത്തിന് നമ്മൾ അഞ്ഞൂറ് ഇഡ്ഡലി ഉണ്ടാക്കിയാലും എങ്ങനെ വളരെ ഈസി ആയിട്ട് നമ്മൾ ഒരേപോലെ സോഫ്റ്റ് ആകുന്ന രീതിയിൽ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം, പാലപ്പ യൂണിറ്റ്, അതുപോലെ ചെറുകടി ബിസിനസ്സുകൾ. മെയിനായിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത് അച്ചാറുകളുടെ റെസിപ്പിയും അതിനോടനുബന്ധിച്ച ക്ലാസ്സുകളെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ആട്ടോ നമ്മൾ പോസ്റ്റ് ചെയ്യാറുള്ളത്. കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ അച്ചാറിൻ്റെ ഓൺലൈൻ ക്ലാസ്സൊക്കെ ഇട്ടിരുന്നു. ഒരുപാട് ആൾക്കാരൊക്കെ ഓൺലൈൻ ക്ലാസ്സിനൊക്കെ കൂടി. എല്ലാവരുടെയും മെയിനായിട്ടുള്ള ഒരു പരാതി എന്ന് പറഞ്ഞാൽ അച്ചാർ എത്ര കാണിച്ചാലും വളരെ കുറച്ച് സമയം മാത്രമേ നമുക്ക് ഇരിക്കുകയുള്ളൂ. അത് ഷോപ്പിലൊക്കെ കൊണ്ടുവച്ചാലും വീർത്ത് പൊട്ടിയെല്ലാം ഭയങ്കരമായിട്ട് വീർത്ത് പൊട്ടി മൊത്തമായിട്ടും തന്നെ പോകും. അപ്പോൾ അതിനൊരു പരിഹാരം ഒന്നുമില്ല എന്നും പറഞ്ഞാണ് ഒത്തിരി പേര് കോണ്ടാക്ട് ചെയ്തിരുന്നത്. നമ്മളെല്ലാവരോടും നമ്മളൊരു ആറ് റെസിപ്പിയും ഒരു അച്ചാർ എങ്ങനെ കേടുകൂടാതിരിക്കാം എന്നുള്ളൊരു ക്ലാസ്സുകളുമാട്ടോ നമ്മൾ പൂർണ്ണമായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അവരെല്ലാം ഒരുപാട് പേര് ആ ക്ലാസ്സിന് കൂടി നിർത്തിയിട്ടിരുന്ന യൂണിറ്റുകളൊക്കെ ഒരുപാട് പേർക്കത് ഗുണപ്രദമാകുന്ന രീതിയിൽ അവർക്ക് മുമ്പോട്ട് കൊണ്ടുപോകാനൊക്കെ സാധിച്ചു. അപ്പോൾ അവർക്കും സന്തോഷം, നമുക്കും സന്തോഷം. ഒത്തിരി ആൾക്കാർ ദിവസവും തന്നെ വിളിക്കുന്നുണ്ട്. നമ്മളൊരു കുടുംബിനിയെങ്കിലും രക്ഷപ്പെടണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി തന്നെയാണ് നമ്മൾ ഓരോ വീഡിയോസുകളും തന്നെ പോസ്റ്റ് ചെയ്യാറ്. ഒന്നും ഒരു റെസിപ്പി ഒന്നും മറച്ചു വെച്ചിട്ടല്ല പോസ്റ്റ് ചെയ്യുന്നത്. അതെല്ലാവർക്കും തന്നെ കാണുമ്പോൾ തന്നെ മനസ്സിലാകും. ഇതുണ്ടോ നമ്മുടെ ഷോപ്പിൽ ഇഷ്ടംപോലെ വെറൈറ്റി ആയിട്ടുള്ള അച്ചാറുകൾ ഇരിപ്പുണ്ട്. ഇതുണ്ടോ കാന്താരി മുളക് അച്ചാർ, എല്ലാം വെറൈറ്റി ആട്ടോ. കാരറ്റ് അച്ചാർ, ഇതുണ്ടോ നെല്ലിക്ക അച്ചാർ, ചെറുനാരങ്ങ പെരളൻ, ഇതുണ്ടോ മുളക് ഇടിച്ചിട്ട് എടുക്കുന്ന നെല്ലി ചെറുനാരങ്ങയുടെ പെരളൻ അച്ചാറുകളാണ്. ഇന്ന് കുറേയേറെ തീർന്നു പോയിട്ട് ഉണ്ടാക്കി അടുക്കി വെച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇതുണ്ടോ ഈന്തപ്പഴം നമ്മൾ മുളക് പൊടി ചേർക്കാതെ വെള്ളക്കിടുന്നത്. ഈന്തപ്പഴം ഒത്തിരി പേരും വെള്ളക്കിടാറില്ല, പക്ഷെ നമ്മൾ ഈന്തപ്പഴം വെള്ളക്കൊക്കെ ഇടും. ഇതുണ്ടോ വാഴച്ചുണ്ട് കാന്താരി അച്ചാർ. ഇതുപോലെ ഒരുപാട് ഒരുപാട് വെറൈറ്റി അച്ചാറുകളുണ്ട്. ഇങ്ങോട്ട് തിരിഞ്ഞതുണ്ടോ ചെത്തുമാങ്ങ, ഇതുണ്ട് പേരയ്ക്ക സ്വീറ്റി പിക്കിള്, പേരയ്ക്ക സ്വീറ്റി ആയിട്ടുള്ള പിക്കിളാണ് കേട്ടോ ഇത്. പിന്നെ ഇതുണ്ടോ കാരറ്റ് പൂവമ്പഴം കൊണ്ട് അച്ചാറിടുന്നത്. ഇതൊക്കെ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാൻ മധുരമുള്ള അച്ചാറാണ്. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള അച്ചാറുകൾ നമ്മുടെ അടുത്തുണ്ട്. ഇരുമ്പുംപുളി അച്ചാർ, ഇതുണ്ടോ സ്റ്റാർ ഫ്രൂട്ട്, ഇതുണ്ടോ കറക്റ്റ് നല്ല സ്റ്റാർ പോലെ ഇരിക്കും. അതും കുട്ടികൾക്കൊക്കെ കഴിക്കാനും ആൾക്കാർ ഇത് പ്ലേറ്റിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ടിരിക്കും കേട്ടോ. അങ്ങനെ നൂറോളം വെറൈറ്റി ആയിട്ടുള്ള അച്ചാറുകൾ വിൽക്കുന്ന ഷോപ്പാട്ടോ നമ്മുടെ ഇത്. ഇന്ന് കുറേ ആൾക്കാരെല്ലാം വന്ന് പെറുക്കിയൊക്കെ എടുത്തുകൊണ്ട് പോയി. അപ്പോൾ നമ്മളെല്ലാം ബാക്കിയുള്ള എല്ലാം ലേബിളൊട്ടിച്ച് വെക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ നൂറ് ഐറ്റംസ് എങ്കിലും ഉള്ള വെറൈറ്റി ആയിട്ട് ചെയ്യുന്ന അച്ചാർ ബിസിനസ് ചെയ്യുന്ന ഒരു യൂണിറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം കാണും അല്ലേ? അപ്പോൾ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് തന്നെയായിട്ട് പ്രത്യേകമായിട്ടൊരു ഓൺലൈൻ ക്ലാസ് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവർക്കും നമ്മളിവിടെ ക്ലാസ് വെച്ചു ഒരു പ്രാവശ്യം. ഇപ്പോൾ ദൂരക്കാർക്ക്, പാലക്കാടുകാർ, കൊല്ലംകാരൊക്കെയാണ് ആവശ്യക്കാർ. അവർക്കൊക്കെ വന്ന് ചേരാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ എല്ലാവർക്കും വേണ്ടിയിട്ട് സൗകര്യപ്രദമായ രീതിയിൽ ആറ് റെസിപ്പിയും അച്ചാറുകൾ ദീർഘകാലം ഇങ്ങനെ കേടുകൂടാതിരിക്കാം എന്ന് പറയുന്ന ഒരു ക്ലാസ്സും ഇട്ടിട്ട് നമ്മൾ ഒരു മാസം കൊണ്ട് എടുത്തു തീർക്കാവുന്ന ഏഴ് ക്ലാസ്സുകൾ അപ്പം നമ്മളുടനെ പിന്നെയും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരേ വെറൈറ്റി ആയിട്ടുള്ള അച്ചാറുകൾ അച്ചാറുകളുടെ റെസിപ്പി ആയിട്ടാട്ടോ നമ്മൾ പുതിയ പുതിയ ഓൺലൈൻ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ പ്രാവശ്യം പിന്നെ കണ്ണിമാങ്ങ മുതൽ എല്ലാത്തിൻ്റെയും റെസിപ്പി നമ്മൾ പറഞ്ഞു കൊടുത്തു. കേരമീൻ, അതുപോലെ എന്താ ബീഫ് അച്ചാറ്, ചിക്കൻ അച്ചാറ്, ചെമ്മീൻ അച്ചാറ്, എന്ത് അച്ചാർ ചോദിച്ചാലും നമ്മളതിൻ്റെ എല്ലാ റെസിപ്പി കൃത്യമായിട്ട് പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ ഏഴ് റെസിപ്പിയാണ് നമ്മളൊരു പാക്കേജിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആരച്ചാറുണ്ടാക്കിയാലും ചടയെന്ന് ചീത്തയായി പോവും, കവർ വീർത്തെല്ലാം പൊട്ടിപ്പോവും. ഇതുണ്ടോ, ഇതെല്ലാം നല്ല ഫ്രഷായിട്ട് ഇതുണ്ടോ, ഒരു ഒരു കേടും കൂടാതെ വളരെ സൂപ്പറായിട്ട് നമുക്ക് കടയിൽ വിൽക്കാൻ പറ്റും. അപ്പം നിങ്ങൾ ആവശ്യമുള്ളവർ, ക്ലാസ്സുകൾ ആവശ്യമുള്ളവരെല്ലാം എഴുപത് ഇരുപത്തഞ്ച് എണ്ണൂറ്റി എൺപത്തഞ്ച് എഴുന്നൂറ്റി എഴുപത്തെട്ട് എന്ന നമ്പറിലോ ഒമ്പത് നാല് ഒമ്പത് ഏഴ് നാനൂറ്റി നാൽപ്പത്തഞ്ച് എഴുന്നൂറ്റി എഴുപത്തെട്ട് എന്ന നമ്പറിലോ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. രാവിലെ പത്ത് മണി മുതൽ അഞ്ച് മണി വരെയുള്ള സമയത്താണ് നമ്മൾ ക്ലാസ് എടുക്കുന്നത്. സൺഡേ ക്ലാസ് ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്തവണത്തെ ക്ലാസ്സിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഉണ്ടോ, ചെറുനാരങ്ങ എല്ലാവർക്കും തന്നെ ഇഷ്ടംപോലെ കിട്ടുമല്ലോ. മേടിക്കാൻ എപ്പോഴും എല്ലാവർക്കും കിട്ടുന്ന റെസിപ്പീസാട്ടോ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. ഞങ്ങൾക്ക് ഹൈ റേഞ്ചിലൊക്കെ ആകുമ്പം ഇഷ്ടംപോലെ ഐറ്റംസ് അതും ഇതൊക്കെ കിട്ടും. പക്ഷേ ലോ റേഞ്ചിലേക്ക് അങ്ങനെ കിട്ടത്തില്ല. അപ്പോൾ ഇത്തവണ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ചെറുനാരങ്ങ വെള്ളക്കിടുന്ന അച്ചാർ കേട്ടോ. ഇതുണ്ടോ, നാരങ്ങയുടെ ഏറ്റവും എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു അച്ചാറാണ് വറനാരങ്ങ അച്ചാർ. ശർക്കരയൊക്കെ ചേർത്ത് ഇതുണ്ടോ, മസാലകളൊക്കെ വറുത്ത് നാരങ്ങ എല്ലാം ശരിക്കും നിറഞ്ഞ് നല്ല കറുപ്പ് കളറാട്ടോ. ഇത് ഒരുപാട് ഫേമസ് ആണ് ഈ അച്ചാർ. ഞങ്ങൾക്ക് കടയിൽ ഒരുപാട് വിൽക്കുന്ന അച്ചാറാണ്. അപ്പോൾ ഇത്തവണ ഏത്തെ പാക്കേജിൽ ഈ വറുനാരങ്ങ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെയുള്ളത് നമുക്ക് വെളുത്തുള്ളി അച്ചാറാണ്. വെളുത്തുള്ളി അച്ചാർ ഒട്ടുമിക്ക ആൾക്കാർക്കും ഇടാൻ അറിയില്ല എന്ന് തന്നെ പറയാം. എന്നാന്ന് പറഞ്ഞാൽ വെളുത്തുള്ളി, പച്ച വെളുത്തുള്ളിയിൽ നമ്മൾ അരപ്പ് ചേർത്താൽ അത് വയറിനൊക്കെ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ വയ വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വറുത്തിട്ട് വേണം നമ്മൾ അച്ചാറിടാനായിട്ട്. വെളുത്തുള്ളി അച്ചാർ ഉണ്ടാക്കാൻ ഇച്ചിരി പഠിക്കണം കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി അച്ചാറും നമ്മൾ ഈ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ കാരറ്റ് അച്ചാറാണ്. കാരറ്റൊക്കെ നമുക്ക് സുലഭമായിട്ട് കിട്ടുന്നത് അച്ചാറാണ്. അപ്പോൾ കാരറ്റ് അച്ചാർ നമ്മൾ ഈ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വാ ശങ്കരിക്കുട്ടി വാ. അയ്യോ, ശങ്കരിക്കുട്ടീനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വാ. ആ ആ ഇനി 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 എല്ലാ അച്ചാറൊക്കെ രണ്ടുപേരും കൂടെ ഒരു അച്ചാർ പറയണേ. ഇനി അടുത്തത് ബീറ്റ്റൂട്ടാണ്. മീമാമ അടുത്തായിട്ട് പഠിപ്പിക്കുന്ന ബീറ്റ്റൂട്ട് അച്ചാറാണ്. ബീറ്റ്റൂട്ട് ഇന്ന് ഈന്തപ്പഴാന്ന് പറ. പറഞ്ഞു നോക്കി.
പരിചയമില്ല. ബീട്രൂട്ട് ഈന്തപ്പഴം എന്ന് പറഞ്ഞേ.
ഈന്തപ്പഴം.
ആ, ഇനി അടുത്തായിട്ട് നമ്മൾ അത് നമ്മൾ ഇവരെ കൂടാതെ വീഡിയോ പിടുത്തം നടക്കില്ല എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അവസാനമായപ്പോഴത്തേക്കും അവർ ഓടി പാഞ്ഞെത്തിയിട്ടുണ്ട്. അപ്പോൾ ശങ്കരൻ ഏത് വീഡിയോ പറയണത്? എന്നാ ശങ്കരി പറയുന്നത് ബീട്രൂട്ട് ഈന്തപ്പഴവും കൂടി മീമാമ പഠിപ്പിക്കുന്നുണ്ടെന്ന് പറഞ്ഞേ. പറയേ.
മീമാമ ഈന്തപ്പഴം.
ഇത് ഇത് തരാം. മീമാമ ബീട്രൂട്ട് ഈന്തപ്പഴം അച്ചാറും പഠിപ്പിക്കുന്നുണ്ടെന്ന് പറ. ഇത് ബീ
ബീറ്റ്റൂട്ട് ഈന്തപ്പഴം അച്ചാറ് പഠിപ്പിക്കുന്നുണ്ട്.
ഓക്കേ.
മീമാമ അത് വിധത്തുണ്ട്.
എടാ, മീമാ മത്തിമീൻ അച്ചാറും മീമാമ്മ പഠിപ്പിക്കുന്നുണ്ടെന്ന് പറ. അതവിടെ ഇരുന്നോ പറ.
മീമാമ മറ്റു മീമാമ പത്തുണ്ട്.
മത്തിമീൻ. അപ്പോൾ അഞ്ച് ഐറ്റം വെജ് അച്ചാറുകളും ഒരു ഇറച്ചി മീനും ആട്ടോ നമ്മൾ ഇത്തവണത്തെ പാക്കേജിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആവശ്യക്കാരെല്ലാവരും നമ്മളെ കോൺടാക്ട് ചെയ്യുക കേട്ടോ.